ഹായ് ഗൈസ്, അപ്പം നമുക്ക് വോട്ട് ചെയ്യാൻ പോയാലോ? ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആർക്കാണ് വോട്ട് ചെയ്യുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ആർക്കാണോ വോട്ട് ചെയ്യുന്നത് അവർക്ക് തന്നെ കേട്ടോ നമ്മുടെ പ്രാവശ്യത്തെ വോട്ട്. ഉപ്പാടെ കയ്യിൽ നിന്ന് കാർഡ് വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഇവിടെ ഞാൻ ഒരുപാട് പേരെ കണ്ടു, അതിലുപരി സന്തോഷം തോന്നി. പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ വെച്ചിട്ടല്ല, ഞാൻ പഠിച്ചത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇത് ചേളാരി വെച്ചിട്ടായിരുന്നു എനിക്ക് വോട്ട് കേട്ടോ. അങ്ങനെ വോട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചുവിൻ്റെ നാട് എവിടെയാണെന്ന്. ഞാൻ മലപ്പുറം ജില്ലയിൽ ചേളാരി പണമ്പ്ര എന്നിങ്ങനെ സ്ഥലത്തിൻ്റെ ഒരു ബോർഡറിലായിട്ടൊക്കെ വരും. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ ഞാൻ കണ്ടൊരു കാഴ്ചയാണത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ
ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ദിവസമായി ഇങ്ങനെ ഈ ഒരു സദ്യ കഴിക്കണം സദ്യ കഴിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അടിപൊളിയാണ്. അതിൻ്റെ കൂടെയുള്ള ഒരു പായസം കുടിച്ചിട്ട് ഞാനതവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.